നനസൗകര്യം ലഭ്യമാണെങ്കിൽ വർഷത്തിൽ എല്ലാ മാസവും ടിഷ്യു കൾച്ചർ നേന്ത്ര വാഴ നടാം. തികച്ചും അണുവിമുക്തമായ അന്തരീക്ഷത്തിൽ ഉൽപാദനശേഷി കൂടിയ വാഴയുടെ കോശത്തിൽ നിന്നോ മുകുളത്തിൽ നിന്നോ കൃത്രിമമായ മാധ്യമങ്ങളിൽ കൂടി ഉണ്ടാക്കുന്നതാണ് ടിഷ്യു കൾച്ചർ വാഴ. ഉന്നത ഗുണനിലവാരമുള്ളതും രോഗകീടങ്ങളില്ലാത്തതുമായ മാതൃസസ്യത്തിൽ നിന്നും ശേഖരിച്ച മാതൃമുകുളത്തിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ലഭിക്കുന്ന തൈകളും ഗുണനിലവാരം ഉള്ളതായിരിക്കും. തനിവിളയായി നടുമ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് മീറ്റർ അകലത്തിൽ ആണ് നേന്ത്രവാഴ നടുന്നത്. പത്ത് സെന്റിൽ നൂറ് വാഴകൾ നടാവുന്നതാണ്. മറ്റു വിളകളുടെ ഇടവിളയായി നടുന്നതാണെങ്കിൽ ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം വാഴ നടാൻ. കരപ്പറമ്പിലാണ് നടുന്നതെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ ഇൻറ്റു അമ്പത് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കുഴിയാണ് ഉചിതം. ഒന്നര അടി ആഴമുള്ള കുഴിയിൽ അരയടിയോളം ഭാഗം കിളച്ചിട്ടതിന് ശേഷം അതിൽ കുമ്മായം മിക്സ് ചെയ്തോ അല്ലെങ്കിൽ വാഴ നട്ടതിന് ശേഷം അതിനു മുകളിലായി കുമ്മായം വിതറി കൊടുക്കുകയോ ചെയ്യാം. വയൽ പ്രദേശമാണെങ്കിൽ ഒരടിയിൽ കുറവ് ആഴം മതിയാകും. അര അടി ഭാഗം കുഴിച്ചിട്ട് ബാക്കി അരയടി ഭാഗം കിളച്ചിട്ടതിന് ശേഷം നടാം. കേരളത്തിലെ മണ്ണിൽ അസിഡിറ്റി വളരെ കൂടുതലായതിനാൽ കുമ്മായം നിർബന്ധമായും ചേർക്കേണ്ടതാണ്. ഇരുന്നൂറ് ഗ്രാം കുമ്മായം നടീൽ സമയത്ത് ചേർക്കാവുന്നതാണ്. കുമ്മായം ചേർക്കുന്നതിനാൽ അടിവളമായി മറ്റു വളങ്ങൾ ചേർക്കേണ്ടതില്ല. കുഴി തയ്യാറായാൽ വാഴത്തൈ നടാം. തൈയുടെ പ്ലാസ്റ്റിക് കൂട് നീക്കം ചെയ്യുമ്പോൾ വേര് ഇളകാതെ നോക്കണം. കിളച്ചിട്ട ഭാഗത്ത് മണ്ണ് നീക്കി അവിടെ തൈ വെച്ചതിന് ശേഷം ചുവടുഭാഗം മാത്രം മണ്ണിട്ട് മൂടി ചെറുതായി ഉറപ്പിച്ചു കൊടുക്കണം. നടുന്നതിന് മുമ്പ് കുമ്മായം ഇട്ടില്ലെങ്കിൽ നട്ടതിന് ശേഷം മുകളിലായി കുമ്മായം വിതറാം. അതിനു മുകളിൽ പച്ചിലകളോ ഉണക്കിലകളോ ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കാം.